അപ്പൊ നമ്മൾ എന്താ വാഴച്ചോട്ടിൽ നിന്നല്ലേ നമ്മൾ പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ ദേ നമ്മൾ വാഴയുടെ ഇലയൊക്കെ വെട്ടിക്കൊടുന്നിട്ടുണ്ട്. അപ്പൊ കുറച്ച് ദിവസമായിട്ടോ എനിക്ക് പൊതിച്ചോറ് തിന്നാനായിട്ട് വലിയ ആഗ്രഹം. അപ്പൊ എന്തായാലും ഇന്ന് സൺഡേ ആണല്ലോ, അപ്പൊ പൊതിച്ചോറ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ഓൾറെഡി കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊതിച്ചോറ് പൊതിയാന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോസ് ആദ്യം കണ്ടിട്ട് വരാം. Hi hello welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മളിന്ന് പൊതിച്ചോറിൻ്റെ പ്രിപ്പറേഷൻസ് ആണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കറികളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയില പൊട്ടിക്കാനാണ്. ഒരു പൊതിച്ചോറ് കഴിക്കണമെന്ന് കുറച്ച് നാളായിട്ടോ ഭയങ്കര ഒരു ആഗ്രഹം തുടങ്ങിയിട്ട്, കൊതി, ആഗ്രഹമല്ല കൊതി തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ടുണ്ട്. അപ്പോൾ പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയ പോലെയൊക്കെയാണ് കേട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. ഇപ്പോഴും ആ രുചി എൻ്റെ വായിലിങ്ങനെ നിൽക്കുന്നുണ്ട്. അമ്മ ഉണ്ടാക്കി തന്നതും പിന്നെ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഇന്റർപോളി കലോത്സവത്തിനൊക്കെ പോകുമ്പോൾ പൊതിച്ചോറ് കഴിച്ചതിൻ്റെ ആ ഒരു ഓർമ്മയൊക്കെയാണ് കേട്ടോ ഇപ്പോഴും എൻ്റെ നാവിലിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു പൊതിച്ചോറ് അങ്ങ് ഉണ്ടാക്കിയേക്കാന്ന് അങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ അമ്മ പണ്ടുണ്ടാക്കി തന്ന ആ പൊതിച്ചോറിൻ്റെ ടേസ്റ്റാണ് കേട്ടോ എനിക്ക് ഇപ്പോഴും വായിൽ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പൊതിച്ചോറ് ഉണ്ടാക്കാം. എൻ്റെ സ്റ്റൈലുള്ള പൊതിച്ചോറാണ് കേട്ടോ. എൻ്റെ കുട്ടികൾക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന പൊതിച്ചോറാണ്.
അപ്പോൾ ഇതേ നമ്മൾ പൊതിച്ചോറിലേക്ക് വേണ്ടിയിട്ടുള്ള വിഭവങ്ങൾ തയ്യാറാക്കാൻ പോവുകയാണ്. ചോറ് ഇതേ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ ഞാൻ ഇന്ന് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കുന്നത്. മെഴുക്കുവരട്ടി ആകുമ്പോഴേക്കും ഞാനിതേ തേങ്ങാ ചമ്മന്തി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മെഴുക്കുവരട്ടി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികൾക്കായിട്ട് എരിവില്ലാത്തത് എനിക്ക് മാറ്റി വെക്കണം കേട്ടോ. ചെറിയ കുട്ടിക്കുള്ളത് മാറ്റി വയ്ക്കാനുണ്ട്. പിന്നെ ഇതേ ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓംലെറ്റ് ആണ്. കുട്ടികൾക്ക് എരിവില്ലാത്തതും നമുക്ക് എരിവുള്ളതും അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ടാക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ മുട്ട പൊട്ടിച്ചൊഴിക്കുവാണ്. ഇനി നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കാം. അപ്പോൾ രണ്ട് കൂട്ടർക്കുള്ള ഓംലെറ്റും കാര്യങ്ങളൊക്കെ റെഡിയായി. ഇനി ഇതേ മീൻ വറുത്തതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ ഇതേ മീനെല്ലാം വറുത്തെടുക്കാൻ പോവുകയാണ്. കൂട്ടത്തിൽ ഞാൻ പെട്ടെന്ന് ഒരു ഒഴിച്ചുകറി കൂടി ഉണ്ടാക്കി. പരിപ്പും തക്കാളി മുരിങ്ങക്കായും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടുള്ള ഒരു അടിപൊളി ഒഴിച്ചുകറി.
അപ്പോൾ എന്തായാലും നമുക്കിനി പൊതിച്ചോറ് പൊതിയാനുള്ള അതൊക്കെ നോക്കാം. വാഴയില ഞാൻ പൊട്ടിക്കണം. ഇനി അത് പൊട്ടിച്ചു വന്നിട്ട് ഇനി വാട്ടാനുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ദേ നമ്മൾ വാഴയിലൊക്കെ പൊട്ടിച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. അപ്പൊ ദേ നമ്മൾ വാഴയില വാട്ടാനായിട്ട് പോവാണ്. കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഏട്ടനുള്ള പൊതിച്ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം തന്നെ ചോറെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ഇതേ ഒരു മീൻ വറുത്തത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒഴിച്ചുകറി ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി ഒഴിച്ചുകറിയാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഓംലെറ്റാണ് വെച്ച് കൊടുക്കുന്നത്. ഓംലെറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെച്ച് കൊടുക്കാനുള്ളത് മുളക് വറുത്തതാണ്.
രണ്ട് മുളക് വെച്ചു.
ഏട്ടന് മുളക് വറുത്തത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനുശേഷം അച്ചാർ, നമ്മളത് മേടിച്ചിട്ടുള്ള അച്ചാറാണ്, വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ളതല്ല. അപ്പോൾ ദേ ഏട്ടൻ്റെ പൊതിച്ചോറ് ആയിട്ടുണ്ട്. നമുക്കത് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ അത് എൻ്റെ പൊതിച്ചോറും ഏകദേശം അതുപോലെ തന്നെയാണ് കേട്ടോ. ഉണക്കമുളകും പിന്നെ അച്ചാറും ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാതും ഉണ്ട്. അങ്ങനെ എല്ലാം ഇട്ട് പൊതിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടികളുടെയാണ് കേട്ടോ പൊതിയാനുള്ളത്. അവർക്കും ഇതുപോലെ തന്നെയാണ്, എരിവില്ലാത്തത് മാത്രം നമുക്ക് ഇട്ട് കൊടുക്കാം, ഉപ്പേരി കാര്യങ്ങളൊക്കെ.
മുട്ട ഞാനും വെക്കൂട്ടാ. ഞാനും ആദ്യമായിട്ട് പൊതിച്ചോറാണ്. ഞാൻ വെക്കും ചമ്മന്തി. ഞാനോട്ടോ ഞാനും മുട്ട പഴം വെക്കുക. പൊതിച്ചോറിന് പഴം വെച്ചു. പഴം എനിക്ക് വേണമെങ്കിൽ വേണം. അമ്മയ്ക്ക് വേണമെങ്കിൽ വെച്ചു. അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ തന്നെ. അച്ഛന് വേണ്ടത് ഞാൻ പറയാം. അച്ഛന് മുളക് വേണം.
അപ്പോൾ ദേ നമ്മുടെ നാല് പേർക്കുള്ള പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കുക മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യണം.
അപ്പോൾ ദേ നമ്മളിതേ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പൊതിച്ചോറെല്ലാം കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒരു മുക്കാൽ മണിക്കൂറോ അല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യാം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. നല്ല പോലെ അറിയാം കേട്ടോ. പെട്ടെന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് അറിയില്ല. കുറച്ച് നേരം വെച്ചിട്ട് നമുക്ക് കഴിക്കാം.
ഏട്ടന്റെ പൊതിച്ചോറ് ഇത്തിരി വെറൈറ്റി കേട്ടോ. ഞാൻ മാങ്ങച്ചാറും പിന്നെ ഉണക്കമുളകൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് പക്ഷെ ഞാനത് വെച്ചിട്ടില്ല കേട്ടോ. എനിക്കത് ഞാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനത് വെച്ചിട്ടില്ല. ഏട്ടന്റെ പൊതിച്ചോറ് ഇതാണ്. അപ്പൊ ദേ ഇപ്പൊ നമ്മളൊരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പൊതിച്ചോറ് കഴിക്കാൻ പോവാണ്. അപ്പൊ ഇതാണ് കേട്ടോ എന്റെ പൊതിച്ചോറ്. അപ്പൊ ഇത് തുറന്നപ്പോ തന്നെ നല്ല മണമാണ് കേട്ടോ. അപ്പൊ പണ്ടത്തെ ആ ഓർമ്മയൊക്കെ എനിക്ക് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം. അടിപൊളിയായിട്ട് കേട്ടോ.
ഇന്ന് നമ്മള് അമ്മ പറഞ്ഞത് പൊതിച്ചോറ് ഉണ്ടാക്കാനാ. അപ്പൊ അമ്മ ഉണ്ടാക്കിയതാണ് ചമ്മന്തിയും പിന്നെ ഉം, മീനും പിന്നെ എന്താ മുട്ടയും ഉരുളക്കിഴങ്ങും ചമ്മന്തി അമ്മ തന്നെ ഉണ്ടാക്കിയ.
കൊള്ളാട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ്.
ചെയ്യുക.
അപ്പൊ നീക്ക് എന്തേലും പറയാനുണ്ടോ?
പിന്നെ ചോറ് അമ്മ പറ.
ആ.
അപ്പൊ എന്തായാലും ഞങ്ങൾ പൊതിച്ചോറൊക്കെ ഒന്ന് കഴിക്കട്ടെ. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങൾ ഇപ്പോഴും എന്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ പ്ലീസ് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഫിനിഷ് ചെയ്യട്ടെ കേട്ടോ.
തൊട്ടടുത്തുള്ള ബെൽ.